أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد أفلح Al-Mu'minun الذين هم في صلاتهم خاشعون والذين هم عن اللغو معرضون. قد أفلح Al-Mu'minun, നിശ്ചയം മുഅ്മിൻ വിജയം പ്രാപിച്ചിരിക്കുന്നു. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരവരുടെ നമസ്കാരത്തിൽ വിനയാന്വിതരായി കാണപ്പെടുന്നു. വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അവർ അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് വിമുഖത കാണിക്കുന്നവരാണ്. സയ്യിദ്ന ഹസ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം തുടർന്ന് പറയുന്നു, रूहानी वजूद रूहानी का पहला मर्तबा यानी खुशू और इज्ज़ नियाज़ की हालत अक्सर बर्बाद भी चली जाती है और अंजाम पजीर होता है। ऐसा ही नुत्फ़ा भी जिस्मानी वजूद का पहला मर्तबा है। अलका बनने की हालत से पहले बसों का सदा मर्तबा लग़व तौर पर ज़ाहिर हो जाता है। फिर जब इरादे इलाही उस बात के मुतालिक होता है लग़व तौर पर ज़ाहिर होने से उसको बचाए, तो उसके अमर और उज़्न से ही वही नुत्फ़ा रहम में अलका बन जाता है। तब वो वजूद जिस्मानी वजूद जिस्मानी का दूसरा मर्तबा कहलाता है। ആത്മീയ വ്യക്തിത്വത്തിന്റെ പ്രാഥമിക ഘട്ടമായ ഖുശു ഇജ്സു നിയാസ്, അതായത് വിതുമ്പി തേങ്ങി അള്ളാഹുവിനെ സ്മരിക്കുന്ന അവസ്ഥയും അങ്ങേയറ്റം വിനയാന്വിതമായ അവസ്ഥയിൽ കഴിയുന്ന ഘട്ടവും അധികപക്ഷവും അത് വ്യർത്ഥ വ്യർത്ഥമായി പോവാറാണ് പതിവ്. അതേപോലെ തന്നെ അത് അതിന്റെ പരിണാമഗതിയെ പ്രാപിക്കുകയും ചെയ്യുന്നു, അതിന്റെ അതിൽ വിജയിക്കുകയും ചെയ്യാറുണ്ട്. ഇതേപോലെ തന്നെ ഭൗതിക സൃഷ്ടിപ്പിലെ രേതസ്കണവും അതിന്റെ ആദ്യ ഘട്ടമാണ്. അത് പലപ്പോഴും നമ്മളതിനെ കാണുന്നത് വ്യർത്ഥമായി പോകുന്നതായിട്ടാണ്. എന്നാൽ അള്ളാഹുവിന്റെ ഇംഗിതം അതിനോടുണ്ടാവുന്ന സമയത്ത് അത് വ്യർത്ഥമായി പോകുന്നതിൽ നിന്നും നഷ്ടപ്പെടുന്നതിൽ നിന്നും അത് സുരക്ഷിതമാകുന്നു. അവന്റെ കൽപ്പനയും അവന്റെ ഇംഗിതവും കാരണം അതേ രേതസ്കണം ഗർഭാശയവുമായി ബന്ധം സ്ഥാപിക്കുകയും അതിന്റെ ഭൗതിക വ്യക്തിത്വം, മനുഷ്യ ജീവിതത്തിന്റെ ഭൗതിക വ്യക്തിത്വത്തിന്റെ രണ്ടാമത്തെ ഘട്ടമായി അത് മാറുകയും ചെയ്യാറുണ്ട്.
गरज दूसरा मर्तबा रूहानी वजूद का जो तमाम लव बातों लव कामों से परहेज करना और लव बातों और लव ताल्लुकात और लग़व लग़व जोशों से किनारा कश होना है। ये मर्तबा भी उसी वक्त मुयस्सर आता है जब खुदा या रहीम से इंसान का ताल्लुक पैदा हो जाए। ചുരുക്കത്തിൽ മനുഷ്യന്റെ ജീവിതത്തിലെ ആത്മീയ ജീവിതത്തിലെ രണ്ടാമത്തെ ഘട്ടം, അതായത് എല്ലാ അനാവശ്യ കാര്യങ്ങളിൽ നിന്നും അനാവശ്യ പ്രവർത്തികളിൽ നിന്നും വിട്ടുനിൽക്കുക. എല്ലാ അനാവശ്യമായ കാര്യങ്ങളിൽ നിന്നും അനാവശ്യമായ ബന്ധങ്ങളിൽ നിന്നും അനാവശ്യമായ ആവേശങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക. ഇത് അവന് ലഭ്യമാകുന്നത് അള്ളാഹ് റഹീമായ അള്ളാഹുമായി മനുഷ്യന്റെ ബന്ധം സ്ഥാപിതമാകുമ്പോഴാണ്. അതായത് അധ്വാനിക്കുന്നതിന്റെ ഫലം നൽകുന്ന അള്ളാഹു എന്നാണ് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്. കരഞ്ഞ് ദുആ ചെയ്യുന്നൊരു വ്യക്തി അതിന്റെ അതിന്റെ പ്രതിഫലമായിട്ട് അള്ളാഹു അവന് നൽകുന്ന അവന്റെ സിഫത്താണ് റഹീമിയത്ത്. ആ റഹീമിയത്ത് ആകുന്ന അള്ളാഹുവിൽ നിന്ന് അവന് ബന്ധമുണ്ടാകുമ്പോഴാണ്. क्योंकि ये ताल्लुक में ताकत और कुव्वत है कि दूसरे ताल्लुक को तोड़ता है और ज़ाय होने से बचाता है. ഈ ബന്ധത്തിൽ, അതായത് റഹീമിയത്തുമായിട്ടുള്ള ആ ബന്ധത്തിൽ ശക്തിയും അതേപോലെ തന്നെ അവന് പിന്നെ കഴിവും ലഭ്യമാകുന്നു. ആ ശക്തിയും കഴിവും കൊണ്ട് മറ്റു ബന്ധങ്ങളെ അവൻ വിച്ഛേദിക്കുന്നു, നഷ്ടപ്പെട്ടു പോകുന്നതിൽ നിന്നും സുരക്ഷിതനാവുകയും ചെയ്യുന്നു. ഗോ ഇൻസാൻ കോ അപ്നി നമാസ് മേ ഹാലത്ത് ഖുശൂ മുയസ്സർ ആए आ जाए, जो रूहानी वजूद का पहला मर्तबा है, फिर भी वो खुशू लव बातों लव कामों लव जोशों से रोक नहीं सकता. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ മനുഷ്യന് നമസ്കാരത്തിൽ തന്റെ ഖുശൂ എന്ന അവസ്ഥ, തേങ്ങുകയും വിതുമ്പുകയും കരയുകയും ചെയ്യുന്ന വിനയാന്വിതമാകുന്ന അവസ്ഥ സിദ്ധിക്കുന്നുവെങ്കിലും അവന്റെ ആത്മീയ വ്യക്തിത്വത്തിന്റെ ആദ്യത്തെ ഈ ഘട്ടം, അടുത്ത അടുത്ത ഈ ഘട്ടം, അതായത് ഈ ഒരു പിന്നെ വിതുമ്പുകയും തേങ്ങുകയും ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് കടന്ന് അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും അനാവശ്യമായ പ്രവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കുകയും അനാവശ്യമായ ആവേശങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുക എന്നുള്ള ഒരവസ്ഥയിലേക്ക് അവൻ എത്തുന്നില്ല. ജബ് തക് ഖുദാ സെ വോ താലൂക്ക് ന ഹോ, ഏതുവരെ അള്ളാഹുമായിട്ട് അവനൊരു ബന്ധം സ്ഥാപിക്കുന്നില്ലയോ അതുവരെ. जो रूहानी वजूद के दूसरे मर्तबे पर होता है, അതാണ് ആത്മീയ വ്യക്തിത്വത്തിന്റെ രണ്ടാമത്തെ അസ്തിത്വത്തിന്റെ രണ്ടാമത്തെ ഘട്ടം. इसी की ऐसी ही मिसाल है गोया इंसान अपनी बीवी से हर रोज कई दफा सोहबत करे, ताहम वो नुतफ़ा ज़ाया होने से रुक नहीं सकता जब तक रहम से उसका ताल्लुक पैदा न हो। ഇത് ഇതിന്റെ ഉദാഹരണം, ഒരാൾ തന്റെ സഹധർമ്മിണിയുമായി ദിവസവും പല പ്രാവശ്യം സംസർഗം നടത്തുന്നുവെങ്കിലും ഒരിക്കലും രേതസ്കണം ഗർഭാശയവുമായി ബന്ധം സ്ഥാപിക്കുന്നത് വരെ ഒരിക്കലും രേതസ്കണം ബീജം ഒരിക്കലും വ്യർത്ഥമാകുന്നതിൽ നിന്ന് രക്ഷപ്പെടുന്നതല്ല. അതിന്റെ ഗർഭാശയവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രമേ അതിന് ഒരു ഫലം ഉണ്ടാവുകയുള്ളൂ. बस खुदा ताला का ये फरमाना कि वल्लज़ीना हुम अनिल लग़वी मुरिज़ून, उसके यही माने कि मोमिन वही है जो ताल्लुकात लग़व ताल्लुकात से अपने तय अलग करते हैं और लग़व ताल्लुकात से अपने तय अलग करना खुदा ताला के ताल्लुक का मूजिब है। അള്ളാഹു വല്ലദീന ഹും അനിൽ ലഗ്വി മുരിളൂൻ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം യഥാർത്ഥത്തിലുള്ള സത്യവിശ്വാസി അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുന്നവനാകുന്നു എന്നും അനാവശ്യ കാര്യങ്ങളിലുമായിട്ട് തന്നെ മാറ്റി നിർത്തുന്നതാണ് അള്ളാഹുമായി ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള കാരണമായി തീരുന്നത് എന്നുമാണ്. അത് അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുന്നത് അള്ളാഹുമായി ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള കാരണമായി തീരുന്നു. അതിന് ഒരടിക്കുറിപ്പ് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം നൽകുന്നു. लग़व ताल्लुका से अलग होना खुदा ताला का ताल्लुक का इसलिए मौजिब है कि खुदा ताला ने उन्हें आयात में उन्हीं आयात में क़द अफलहा के लफ्ज़ से वादा फरमाया है। ലഗ്വ് ആയിട്ടുള്ള കാര്യങ്ങൾ, അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയല്ല നിൽക്കുന്നതാണ് അള്ളാഹുമായി ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള കാരണമായി തീരുന്നത് എന്ന് പറയാൻ കാരണം ഈ ആയത്തിന്റെ ആരംഭത്തിൽ അള്ളാഹു അഫ്ലഹ എന്ന വാക്കാണ് വാഗ്ദാനം നൽകിയ നൽകാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. जो शख्स खुदा ताला के तलब में कोई काम करता है करेगा वो बकदर मेहनत कशी और बकदर अपने सही के खुदा को पाएगा. അത് അഫ്ലഹ എന്ന വാക്കിൽ അള്ളാഹു സൂചിപ്പിച്ചിട്ടുള്ള അറബി പദത്തിന്റെ അർത്ഥത്തിൽ അന്തർലീനമായിട്ടുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, ആരാണോ തങ്ങളുടെ കഴിവുകളുടെ പരമാവധി പിന്നെ അധ്വാനിക്കുകയും തങ്ങളുടെ കഴിവുകളുടെ പരമാവധി പരിശ്രമിക്കുകയും ചെയ്യുന്നത്, അവരുമായിട്ട് അള്ളാഹു അതിനുള്ള പ്രതിഫലം അള്ളാഹ് എത്രയാണ് ചെയ്യുന്നത് അതിന്റെ പ്രതിഫലം അള്ളാഹു എന്തായാലും കൊടുക്കും. ആ കൊടുക്കുന്നത് കൊണ്ട് അവർ അള്ളാഹുമായിട്ട് ബന്ധം സ്ഥാപിച്ചേ പറ്റുകയുള്ളൂ. बस जो शख्स खुदा ताला का ताल्लुक हासिल करने के लिए लग़व काम को छोड़ता है उसको वादा के मुवाफिक जो लफ्ज़ अफलहा में एक खफीफा ताल्लुक पैदा हो जाता है। അള്ളാഹുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിന് വേണ്ടി തന്റെ അനാവശ്യ താൻ ബന്ധ വ്യാപരിക്കപ്പെടുന്ന അനാവശ്യമായ കാര്യങ്ങളെ അള്ളാഹുവിന് വേണ്ടിയിട്ട് അയാൾ ഒഴിവാക്കുമ്പോൾ അഫ്ലഹ എന്ന വാക്കിലുള്ള വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് അള്ളാഹു അയാളുമായിട്ട് ഒരു നേരിയ ബന്ധം അള്ളാഹു സ്ഥിരം സ്ഥാപിച്ചു വെക്കുന്നു. क्योंकि जो उसने काम किया है वो भी बड़ा बारीक काम नहीं, सिर्फ एक खफीफा खफीफ सा ताल्लुक जो उस लग़वियात से तो था छोड़ दिया है। और याद रहे कि लफ्ज़ अफला अव्वल आयत में मौजूद है, यानी इस आयत में क़द अफ़लहल Al-Mu'minun वल्लज़ीना हुम अनिल വല്ലദീനഹും ഫി സലാത്തിഹിം ഖാശിഊൻ യഹി ലഫ്സ് അത്ഫ് के तौर पर तमाम आयतों के साथ वादा के मुतालिक है, वादा के तौर पर मुतालिक है। അഫ്ലഹ എന്ന വാക്ക് ഖുർആന്റെ ആദ്യത്തിൽ വന്നതാണ്, അതായത് പിന്നെ സൂറത്തുൽ മുഅ്മിനൂന്റെ ആദ്യത്തിലുള്ളതാണ് അവൻ വിജയിച്ചു എന്നുള്ളത്. ആ വാക്കിൽ അള്ളാഹുമായിട്ട് എത്രയാണോ നമ്മൾ കഷ്ടപ്പെടുന്നത്, എത്രയാണോ നമ്മൾ അധ്വാനിക്കുന്നത്, അതിനനുസരിച്ച് അള്ളാഹു അതിൽ അവനൊരു ബന്ധം കൊടുക്കും. എത്രയാണ് ഒരാൾ അധ്വാനിക്കുന്നത് അതിന് അനുസരിച്ചുള്ളൊരു ബന്ധം. ഈ അഫ്ലഹ എന്നുള്ള വാക്ക് അവസാനത്തെ ഓരോ ആയത്തിന്റെയും ഒപ്പുണ്ട്. വാവിന്റെ അത്ഫ് ഉപയോഗിച്ചുകൊണ്ട് അതുമായി കൂട്ടിച്ചേർത്ത് പറഞ്ഞുകൊണ്ട് ഓരോ ആയത്തും അടുത്ത് വല്ലദീന ഫി സലാത്തിഹിം ഖാശിഊൻ എന്നതുപോലെ തന്നെ വല്ലദീന അനിൽ മുരിദൂൻ, അതേപോലെ തന്നെ വല്ലഹും ലിസ്സക്കാത്തി ഫായിലൂൻ എന്ന് തുടങ്ങുന്ന ഓരോ ആയത്തിന്റെയും തുടക്കത്തിൽ അത് അഫ്ലഹ എന്ന വാക്ക് വരുന്നുണ്ട്. അതായത് ഈ പിന്നെ ഈ ഓരോ ആയത്തിലും അവനവൻ എത്രയാണോ കഷ്ടപ്പെടുന്നത് അത്ര അള്ളാഹുമായിട്ടാണ് ബന്ധം തുടങ്ങി തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതില് ലഘുവയായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന്, അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് അവൻ മാറി നിൽക്കുന്നതിന് വേണ്ടി അവൻ എത്രയാണോ കഷ്ടപ്പെടുന്നത് അതിന്റെ കൂടെ തന്നെ അഫ്ലഹ എന്ന വാക്കനുസരിച്ചിട്ട് അള്ളാഹുവിന്റെ ഒരു വാഗ്ദാനമാണ്, അള്ളാഹു അവന്റെ കൂടെ ആ ബന്ധം സ്ഥാപിക്കുന്നത്. ആദ്യം കരച്ചിൽ എത്രയാണുള്ളത് അതനുസരിച്ച് അള്ളാഹുമായിട്ടുള്ളൊരു ബന്ധം, അത് കഴിഞ്ഞ് മറ്റത് അടുത്തത് അവൻ എത്രയാണോ കഷ്ടപ്പെടുന്നത് അതിനനുസരിച്ചുള്ള ബന്ധം. ഇങ്ങനെ ഓരോ ആയത്തിന്റെ കൂടെയും അഫ്ലഹ എന്ന പദം നിലകൊള്ളുന്നത് കൊണ്ട് ഈ ഒരു അവസ്ഥയിലും അള്ളാഹു അവനെ രക്ഷിക്കുന്നു. ഗോയ ലവ് ബാത്തോ സെ ദിൽ കോ ചുടാന ഖുദാ തആല സെ ദിൽ ലഗാന. അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് ഹൃദയത്തെ ഒഴിവാക്കുക എന്നുള്ളത്, അതിൽ മാറ്റി നിർത്തുക എന്നുള്ളത് അള്ളാഹുമായിട്ടുള്ള അള്ളാഹുവിൽ തന്റെ ഹൃദയത്തെ നിമഗ്നമാക്കുക, അതിൽ പിന്നെ മുഴുകി ഇരുത്തുക എന്നതിന് തുല്യമാണ്. അനാവശ്യ കാര്യം കാര്യങ്ങൾ ഒഴിവാക്കുമ്പോൾ ആ ഒഴിവാക്കുന്നതോടുകൂടി അള്ളാഹുമായിട്ട് ആ ഹൃദയം കൂടിയോജിക്കുന്നു. ഈ രണ്ട് പ്രക്രിയകളാണ് ഒരേ സമയത്ത് സൈമൾട്ടേനിയസ്ലി ഒരേ പിന്നെ ഒരേ സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഗതി. ക്യോങ്കി ഇൻസാൻ തഅബ്ബുദ് അബദി കെ ലിയേ പൈദാ കിയാ ഗയാ ഹൈ. മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത് പിന്നെ നിരന്തരം അവസാനം വരെയും അള്ളാഹുവിന്റെ അബ്ദായി നിൽക്കുക എന്നുള്ളതാണ്. ഇതൊരു മസീമന്റെ ഒരു വല്ലാത്ത വാക്കാണിത്. അതൊരു മനുഷ്യന് അള്ളാന്റെ അബ്ദ അല്ലാതാവാൻ നിവൃത്തിയല്ല. അതിനുവേണ്ടിയാണ് അള്ളാഹ് സൃഷ്ടിച്ചിട്ടുള്ളതെങ്കിൽ അതന്നെ നടക്കുള്ളൂ. ഒരു മനുഷ്യന് ഇനി അള്ളാന്റെ അബ്ദ അല്ലാതായി തീർന്നാൽ ഒരാൾ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയി മാഷറിൽ ചെന്നാൽ അവിടെ ചെന്നിട്ട് അള്ളാന്റെ അടിമയായിട്ട് നിൽക്കേണ്ടി വരും. അവിടെ അള്ളാഹ് കൊടുക്കുന്ന വാങ്ങാനുള്ള നിവൃത്തി ഉണ്ടാവില്ല. അപ്പൊ ഈ ലോകത്ത് ഒരാൾ അബ്ദായിട്ട് ആകാൻ സൃഷ്ടിക്കപ്പെട്ടത് അവന് സ്വാതന്ത്ര്യം നൽകപ്പെട്ടു എന്ന കാരണത്താൽ അവൻ അബ്ദല്ലായി തീരില്ല. എത്ര തന്നെ ഓടിയാലും അവസാനം അള്ളാന്റെ അടുത്തേക്ക് തന്നെ ചെല്ലേണ്ടി വരും. അള്ളാന്റെ അബ്ദായിട്ട് തന്നെ അവന് നിൽക്കേണ്ടി വരും.
അതിനുവേണ്ടിയാണ് അള്ളാഹു അവനെ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് ഈ ലോകത്ത് അതിനു വേണ്ടി അള്ളാഹ് സൃഷ്ടിച്ചതുകൊണ്ട് ആ ബന്ധത്തെയും അള്ളാഹു അവന് നൽകുന്നതാണ്. और तभी तौर पर उसके दिल में खुदा ताला की मोहब्बत मौजूद है. പ്രകൃതി ദത്തമായി തന്നെ അള്ളാഹുവിന്റെ അള്ളാഹുവിനോടുള്ള ആ സ്നേഹം അവന്റെ ഹൃദയത്തിൽ അള്ളാഹു വെച്ച് വെച്ചിട്ടുണ്ട്. അത് വേറെ സ്നേഹം എത്ര തന്നെ, ഇപ്പൊ ലഘു കാര്യങ്ങളോട് നമുക്ക് സ്നേഹം എത്ര ഉണ്ടെങ്കിലും, അനാവശ്യമായ കാര്യങ്ങളോട് സ്നേഹവും ബന്ധവും എത്ര ഉണ്ടെങ്കിലും, നമ്മുടെ പ്രകൃതത്തിൽ അള്ളാഹു അന്തർലീനമാക്കി വെച്ചിട്ടുള്ള, നിക്ഷിപ്തമാക്കി വെച്ചിട്ടുള്ള ബന്ധം അള്ളാഹുമായിട്ടുള്ള സ്നേഹമാണ് അള്ളാഹു വെച്ചിട്ടുള്ളത്. കാരണം അതാണ് ഇടയ്ക്കിടയ്ക്ക് ഈ എന്തെന്നെ ചെയ്താലും ഇടയ്ക്കിടയ്ക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ വരും, അള്ളാഹുവിനോട് സ്നേഹം വരും. ഇത് തുടർന്ന് വരുന്നത് പ്രകൃതത്തിൽ നിന്ന് അന്തർലീനമായിട്ടുള്ള അതിന്റെ ഉത്തേജനം മറ്റേത് വിധത്തിലുണ്ടെങ്കിലും അതിനെ പ്രതി പ്രതിലോമ ശക്തികൾ എത്ര അതിനെ പിടിച്ചു വലിച്ചാലും അവസാനം അത് തന്നെ പുറത്തേക്ക് വരും. ആ ഒരു അള്ളാഹു വെച്ചിട്ടുള്ള ഒരു ശക്തി അതിനകത്തുണ്ട്. തുടർന്ന് മുസ്ലിം പറയുന്നു, ബസ് ഇസി വജह से इंसान की रूह खुदा ताला से एक ताल्लुक अज़ली है. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന്റെ ആത്മാവിന് അള്ളാഹുമായിട്ടുള്ള ഒരു പിന്നെ ഒരിക്കലും അറ്റുപോകാത്ത ഒരു ബന്ധം അള്ളാഹുമായിട്ട് അള്ളാഹു വെച്ചിട്ടുണ്ട്. ജൈസാ കി ആയത് അലസ്തു ബി റബ്ബിക്കും ഖാലു ബലാ സെ സാഹിർ ഹോത്താ ഹൈ. അള്ളാഹു സിംബോളിക്കായിട്ട് ഖുർആനിലെ സ്ഥലത്ത് വിവരിച്ചിട്ടുള്ളത് അള്ളാഹു സൃഷ്ടിക്കുന്ന എല്ലാ റൂഹുകളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി എന്ന് വിചാരിക്കുക. അങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് അവരോട് നിങ്ങളെ റബ്ബ് ആരാണെന്ന് ചോദിച്ചാൽ ഉടനെ പറഞ്ഞാണ് ഞങ്ങളുടെ റബ്ബ് അള്ളയാണെന്ന്, ബക്കാലു ബല, അള്ള അല്ലാതെ വേറെ ആരാണെന്ന് പറഞ്ഞു പോകുന്നു. അത് മനുഷ്യന്റെ പിന്നെ പ്രകൃതത്തെ അള്ളാഹു എടുത്തു വരിക. അള്ളാഹ് കുപ്പാടെ ഒരുമിച്ച് ചേർത്ത് സമ്മേളനം ചേർത്ത് ചോദിച്ചു എന്നല്ല, അള്ളാഹ് മനുഷ്യന്റെ പ്രകൃതത്തിൽ അവനോട് എപ്പോ നിന്റെ റബ്ബ് ആരാണെന്ന് വെച്ചാൽ അള്ള അല്ലാതെ വേറെ ആരുമില്ല എന്ന് പറയുന്ന പ്രകൃതമാണ് മനുഷ്യനുള്ളത്. ആ മനുഷ്യന്റെ പ്രകൃതം അതായതുകൊണ്ട് അതിനെതിരായിട്ട് അവൻ ചെയ്യാൻ എത്ര ചെയ്താലും അവസാനം അവൻ അങ്ങോട്ട് തന്നെ എത്തേണ്ടതാണ്. അതുകൊണ്ട് ഈ ബന്ധത്തെ എത്രയാണോ അവൾ സ്ഥാപിക്കുന്നത് അതിനനുസരിച്ച് അവന് കിട്ടിക്കൊണ്ടിരിക്കാൻ പ്രകൃതത്തിലുള്ളതാണ്. തുടർന്ന് പറയുന്നു, और वो ताल्लुक जो इंसान को रहीमियत के पर्दे के नीचे आकर यानी इबादत के जरिए से खुदा ताला से हासिल होता है, जिसका ताल्लुक का पहला मर्तबा है, वो खुदा ताला पर ईमान लाकर हर एक लव और हर एक लव लव काम, लव मजलिस, लव हरकत, लग़व ताल्लुक, लग़व जोश से किनारा कशी की जाए। അള്ളാഹുവിന്റെ റഹീമിയത്തിന്റെ പിന്നെ പ്രതികരണത്തിന്റെ താഴെ എത്തുമ്പോൾ, അതായത് ഇപ്പം പത്രം എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ലൊരു ചൂടുള്ള ഒരു പാത്രം വെച്ചാൽ അതിന്റെ താഴെ ചൂടുണ്ടാവും, പിന്നെ തൊട്ട് വെക്കുന്ന സ്ഥലത്തൊരു ചൂട് അടുത്തേക്ക് ചെല്ലുമ്പോൾ ചൂടുണ്ടാവും. ഇതേപോലെ ഒരാള് അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് എത്രയാണോ വിട്ടു നിൽക്കുന്നത് അതിനനുസരിച്ച് അള്ളാഹുവിന്റെ ബന്ധത്തിന്റെ ആ ചൂടിന്റെ അടുത്തേക്ക് അവൻ എത്തിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ ആ താപം, അള്ളാഹുവിന്റെ ആ ഊഷ്മാവ് അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ താപം, ആ ഒരു പർത്തവ്, അതിന്റെ ആ ഒരു പ്രതികരണത്തിന്റെ കീഴിൽ അവൻ വരുമ്പോൾ അവൻ അള്ളാഹുമായിട്ട് ബന്ധം സ്ഥാപിക്കും. ആ ചൂട് അവന് കിട്ടും. അത് ഇപ്പൊ സാധാരണ രീതിയിൽ ചൂട് കിട്ടുമ്പോൾ ആ ചൂടിൽ ഇങ്ങനെ മനുഷ്യൻ നടക്കും. ഇതേപോലെ അനാവശ്യമായ കാര്യം എത്രയാണോ വിടുന്നത് അതിനനുസരിച്ച് അള്ളാന്റെ ആ ചൂട് അവനിൽ പിന്നെ വ്യാപിച്ചുകൊണ്ടിരിക്കും. ആ ചൂടിൽ അവൻ നടക്കുന്ന ഒരവസ്ഥയിലേക്ക് അവനെത്തും. അതിന്റെ പ്രതി പിന്നെ നേരെ പ്രതികരണം എന്ന നിലയിൽ ആ ആത്മീയ ജീവിതത്തിന്റെ ആദ്യത്തെ പടിയിലേക്ക് അവൻ കയറി. അള്ളാഹുവിൽ ആ ചൂട് കൊണ്ട് അള്ളാഹുവിനോട് അവനൊരു വിശ്വാസം വർദ്ധിക്കുകയും എല്ലാവിധത്തിലുള്ള അനാവശ്യ കാര്യങ്ങളിൽ നിന്നും അനാവശ്യ പ്രവർത്തികളിൽ നിന്നും അനാവശ്യമായിട്ടുള്ള സദസ്സുകളിൽ നിന്നും അനാവശ്യമായിട്ടുള്ള ചലനങ്ങളിൽ നിന്നും അനാവശ്യമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നും, ഇതൊക്കെ ഒരു ലൈഫിന്റെ ചിത്രം പടിപടിയായിട്ട് വരച്ചു വെക്കുന്ന പോലെയാണ്. അതായത് അനാവശ്യം എന്തൊക്കെയാണെന്നുള്ളത് മസീമദ് നിരത്തി വെച്ച പോലെയാണുള്ളത്. ശരിക്കും ചിത്രരഞ്ജൻ പിന്നെ കളിക്കുമ്പോഴും പിന്നെ കാരം ബോർഡ് കളിക്കുമ്പോൾ കാരംസ് നിരത്തും പോലെ ഉള്ളൊരു അവസ്ഥയാണുള്ളത്. ജീവിതത്തിലുള്ള അനാവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മസീമദ് പച്ചയിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അതിലൊന്ന് അനാവശ്യമായ കാര്യങ്ങൾ, അനാവശ്യമായ പ്രവർത്തികൾ, അനാവശ്യമായ മജ്ലിസുകൾ, നമ്മൾ കൂടിയിരിക്കുന്ന സ്ഥലങ്ങൾ, അനാവശ്യമായ ഹർക്കത്തുകൾ, അതായത് നമ്മുടെ പിന്നെ സാധാരണ നടക്കുമ്പോഴുണ്ടാകുന്ന സാധാരണ ജീവിതത്തിലുണ്ടാകുന്ന ചലനങ്ങൾ, പിന്നെ അനാവശ്യമായ ബന്ധങ്ങൾ, അനാവശ്യമായ ആവേശങ്ങൾ, ദുരാവേശങ്ങൾ, അത് പലവിധത്തിലുള്ള മനുഷ്യന്റെ ഹൃദയത്തിനകത്തും പുറത്തും ഉണ്ടാകുന്ന ആവേശങ്ങൾ. ഇതിൽ നിന്നൊക്കെ കിനാരാകശി കീജായ, അതിന്റെ പിന്നെ അതിന്റെ ചെറിയ കിനാരാകശി എന്നുള്ള വാക്കിനർത്ഥം ഒരു പിന്നെ നദിയുടെ കര, കരക്കെത്തുമ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നദി കാണാൻ ഇറങ്ങുന്നത്. ആ കര കാണുമ്പോൾ തന്നെ ഓടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? അതിനാണ് കിനാകാശി. അതിന്റെ അടുത്തേക്കേ പോവാതെ അവിടുന്ന് മാറി നിന്ന് അത് തികച്ചും അകന്നു നിൽക്കുക എന്നുള്ളതാണ് ആ റഹീമിയത്തിന്റെ ഗുണമുണ്ടാകുന്നത്. और इसी अज़ली के मुतालिक मुमकिन कुव्वत से हय्यज़ फ़ील में लाना है, कोई नई बात नहीं. ഈ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന് ഉള്ള കഴിവുകൾ, ലോജിക്കൽ ടേമാണ് മുംകിനെ കുവ്വത്ത്, അതായത് മനുഷ്യന്റെ ഉള്ള കഴിവുകളുടെ പോസിബിലിറ്റി, അതിനെ ഹയ്യസ് ഫീൽ, അതിനെ പിന്നെ കർമ്മത്തിൽ കൊണ്ടുവന്നു ഒരു പോസിബിലിറ്റിയെ പോസിബിൾ ആക്കി മാറ്റി, ഒരു പിന്നെ സാധ്യതയെ അതിന്റെ യഥാർത്ഥ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ഒരു കം ഒരു പിന്നെ ത്രീ എച്ച് പി പവറുള്ള ഒരു മെഷീനെ അതിനെ മുഴുവനായിട്ട് അതിനെ പിന്നെ പ്രവർത്തിച്ചാൽ അതിന്റെ ത്രീ എച്ച് പി പവർ അതിന്റെ ഔട്ട്പുട്ട് കിട്ടും. അതിന്റെ ടു പോയിന്റ് ഫൈവ് അതിന്റെ ഔട്ട്പുട്ട് ആവശ്യമാണെങ്കിൽ ആ ടു പോയിന്റ് ഫൈവ് അതിന്റെ ഔട്ട്പുട്ട് കിട്ടും. ഇതേപോലെ മനുഷ്യന്റെ ശരീരത്തിൽ അവന്റെ പ്രകൃതത്തിൽ അള്ളാഹു നിക്ഷിപ്തമാക്കിയിട്ടുള്ള ലഹവിൽ നിന്ന് വിട്ടുപോയിട്ട് അള്ളാഹുമായിട്ട് ബന്ധപ്പെടണമെന്നുള്ള ഒരു ഔട്ട്പുട്ടാണ് അള്ളാഹ് വെച്ചിട്ടുള്ളത്. അത് മുഴുവൻ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് അവന്റെ അസലി, അവന്റെ നിരന്തരം അള്ളാഹു അവന് കൊടുത്തിട്ടുള്ള കഴിവാണ്. അത് നിശ്ചയമായും അവന് ലഭിക്കുന്നു. ബാക്കി ഇൻഷാ അല്ലാഹ്.